ചോറ്റാനിക്കിക്ക് അടുത്തായി പ്രീമിയം ഹൗസ് പ്ലോട്ടുകൾ ആവശ്യമുള്ളവർക്കായി എരുവേലി ബസ് റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലുള്ള ഈ ഹൗസ് പ്ലോട്ടുകൾ നിങ്ങൾക്കുള്ളതാണ് പഞ്ചായത്ത് റോഡ് ഫേസിംഗ് ആയിട്ടുള്ള ഈ പ്ലോട്ടിൽ ഇൻറ്റർണൽ ടാർ റോഡുകളും കേരള വാട്ടർ അതോറിറ്റിയുടെയും കെ സി ബി കണക്ഷൻസും അവൈലബിൾ ആണ് കൂടാതെ നല്ല ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന പ്രദേശമാണിത് നാല് സെൻറ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകൾ അവൈലബിൾ ആണ് ലിമിറ്റഡ് പ്ലോട്ടുകളെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ സ്ഥലം വാങ്ങിയവർ ഓൾറെഡി വീടിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു നിങ്ങൾ വാങ്ങിച്ച ഈ പ്ലോട്ടിൽ നല്ല ക്വാളിറ്റിയോടുകൂടെ വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ തന്നെ വീടുകൾ നിർമ്മിച്ച് നൽകുന്നു ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് ഒന്നര കിലോമീറ്ററും തൃപ്പൂണിത്ര മെട്രോ സ്റ്റേഷനിലേക്ക് ഏഴ് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് സ്കൂളുകൾ ആരാധനാലയങ്ങൾ സൂപ്പർമാർക്കറ്റ് എന്നിവയെല്ലാം തന്നെ വളരെ അടുത്ത് തന്നെയുണ്ട് നല്ലൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായ ഈ ഹൗസ് പ്ലോട്ടുകളുടെ ഓഫർ പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഈ പ്ലോട്ട് വാങ്ങിക്കുന്നതിനും ഭവന നിർമ്മാണത്തിനും തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നു ലോണുകളെല്ലാം തന്നെ ഫ്രീ പ്രോസസ്സിംഗ് ആണ് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇപ്പോൾ തന്നെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇനിയും പെനീൽ ഹോംസിൻ്റെ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ നോട്ടിഫിക്കേഷൻ എനേബിളും ചെയ്യുക നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ താങ്ക് യു